പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനും നിങ്ങൾ ഈ പൗരത്വത്തിന് വേണ്ടി കണ്ണീർ പൊഴിക്കുന്നുണ്ടല്ലോ, അതിനുവേണ്ടി നിങ്ങൾ തെരുവിലിറങ്ങുന്നുണ്ടല്ലോ, അതിനുവേണ്ടി നിങ്ങൾ ദുആ ചെയ്യുന്നുണ്ടല്ലോ. പടച്ച റബ്ബിനെ പറ്റി ബോധമുണ്ടോ? അല്ലാ അല്ലാ, ഒരു മോദിയും ഒരു അമിത്ഷയും അള്ളാന്റെ സമ്മതമില്ലാതെ, അള്ള അറിയാതെ ഒന്നും ചെയ്യൂല, ഒന്നും നടക്കൂല. പടച്ച റബ്ബ് പറഞ്ഞിട്ടുണ്ട്, അബൂദർദാ തങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മുത്തുനബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അള്ള പറയുകയാണ്, വഖുലൂബുൽ മുലൂകി ബിയദീ. ഈ നാട് ഭരിക്കുന്ന ഭരണാധികാരികൾ, ദുനിയാവിൽ എവിടെയൊക്കെ രാജ്യങ്ങളുണ്ട്, എവിടെയൊക്കെ അധികാരികളുണ്ട്, ഈ ഭരിക്കുന്ന ഭരണാധികാരികളെ ഹൃദയം എന്റെ കയ്യിലാ, അവരെ അധികാരം എന്റെ കയ്യിലാ, അവരെ ഹൃദയ മനസ്സെന്റെ കയ്യിലാ. ഞാനറിയാതെ ഒരാളും ഒന്നും ചെയ്യൂല. അധികാരം കൊടുത്തത് ഞാനാ, അവരെ മനസ്സ് നിയന്ത്രിക്കുന്നത് ഞാനാ, അവരെ കൽബ് നിയന്ത്രിക്കുന്നത് ഞാനാ. മോനെ, ഇതും കൂടി നീ കേട്ടുപോയിക്കോ. ഹബീബായ തങ്ങൾ പറയുകയാണ്, ഇന്നൽ ഇബാദ ഇദാ തൗനി, എന്റെ അടിമകൾ എനിക്കനുസരിക്കുമ്പോ, ആരാണ് എന്റെ അടിമകളെന്ന് പറയുന്നതാരാ? അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്ന അടിമകൾ മുസ്ലിമീങ്ങളല്ലേ? മുസ്ലിമീങ്ങളല്ലേ അള്ളാഹുവിനെ വിശ്വസിക്കുന്നത്? അവരല്ലേ അള്ളാഹുവിനെ നിസ്കരിക്കുന്നത്? അവരല്ലേ അള്ളാഹു തആലാന്റെ മലക്കുകൾ അംഗീകരിക്കുന്നത്? അവരല്ലേ അള്ളാഹുവിന്റെ ഗ്രന്ഥം അംഗീകരിക്കുന്നത്? അവരല്ലേ അവന്റെ പ്രവാചകന്മാരെ വിശ്വസിക്കുന്നത്? ഈ മുസ്ലിമീങ്ങളാകുന്ന എന്റെ അടിമകൾ എന്നെ അനുസരിക്കുമ്പോ സറഫ്തു ഖുലൂബ മുലൂകിഹിം, അവരെ ഭരിക്കുന്ന ഭരണാധികാരികളെ മനസ്സുകളും ഹൃദയങ്ങളും ഞാൻ തിരിക്കുന്നതാണ്. ബിർറഅഫതി വറഹ്മാ, എന്റെ അടിമകളോട്, മുസ്ലിമീങ്ങളോട് ദയവുള്ളവരായി, കരുണയുള്ളവരായി, സിമ്പതിയുള്ളവരായി, ആദരവുള്ളവരായി അവരെ മനസ്സും ഹൃദയവും ഞാൻ തിരിക്കുന്നതാണ്. വ ഇന്നൽ ഇബാദ ഇദാ സൗനി, എന്റെ അടിമകൾ എനിക്കെതിരെ ചെയ്യുമ്പോ, എന്നെ അവർ പരാജയപ്പെടുത്താൻ ശ്രമിക്കുമ്പോ, എന്റെ നിയമങ്ങൾ അവർ കാറ്റിൽ പറത്തുമ്പോ, ഞാൻ പറഞ്ഞതുപോലെയാണോ കച്ചവടം ചെയ്യുന്നത്? ഞാൻ പറഞ്ഞതുപോലെയാണോ അവർ ജീവിക്കുന്നത്? ഞാൻ പറഞ്ഞതുപോലെയാണോ വേഷവിധാനം നടത്തുന്നത്? ഞാൻ പറഞ്ഞ ഭക്ഷണമാണോ കഴിക്കുന്നത്? മുസ്ലിമേ, എന്തെല്ലാം പാനീയങ്ങൾ പടച്ച റബ്ബ് നിനക്ക് അനുവദിച്ചു. പാല് മുതൽക്ക് തേന് മുതൽക്ക് എല്ലാ ജ്യൂസുകളും അനുവദിച്ചു, എല്ലാ പാനീയങ്ങളും അനുവദിച്ചു. പക്ഷേ നജസ് കുടിക്കല്ല, കള്ള് കുടിക്കല്ല, ബ്രാൻഡി കുടിക്കല്ല, വിസ്കി കുടിക്കല്ല, ശരീരത്തിനും ആരോഗ്യത്തിനും ബുദ്ധിക്കും ഹാനികരമായി ബാധിക്കുന്ന ലഹരി ഉപയോഗിക്കല്ല, തടി കേടുവരുത്തല്ല, ബുദ്ധി നഷ്ടപ്പെടുത്തല്ല, നജസ് തിന്നല്ല, നജസ് കുടിക്കല്ല എന്ന് പടച്ച റബ്ബ് പറഞ്ഞപ്പോ ഇതെല്ലാം അനുവദിച്ച റബ്ബ്, പാല് തന്ന റബ്ബ്, തേന് തന്ന റബ്ബ്, ജ്യൂസ് തന്ന റബ്ബ്, ഫ്രൂട്ട്സുകൾ മുഴുവനും തന്ന റബ്ബ്, കരിമ്പിൻ തോട്ടം തന്ന റബ്ബ്, കഴിക്കുന്ന ആഹാരങ്ങൾ മുഴുവനും ആകാശത്തുനിന്ന് വെള്ളം ഇറക്കിയിട്ട് ഈ ഭൂമിയിൽ നിന്ന് മുളപ്പിച്ചു തന്ന റബ്ബ്, ആരാ നിനക്ക് അന്നജം തരുന്നത്? ആരാ ഗോതമ്പ് തരുന്നത്? ആരാണ് നെല്ല് തരുന്നത്? ആരാണ് അരി തരുന്നത്? ആരാണ് ഫ്രൂട്ട്സ് തരുന്നത്? എല്ലാം ഭൂമിയിൽ നിന്ന് മുളപ്പിച്ചു തരുന്ന പടച്ച റബ്ബിനെ മറന്നില്ലേ? ധിക്കരിച്ചില്ലേ? അവൻ വിലക്കിയത് മാത്രം നീ കുടിച്ചു അല്ലേ? ലഹരി കിട്ടാതെ ഉറക്ക് വരുന്നില്ല അല്ലേ? സുബ്ഹാനല്ലാഹ്. പലപ്പോഴും സന്തോഷമാണ് കാസർഗോഡെത്തുമ്പോ എല്ലാ മുസ്ലിമീങ്ങളും തൊപ്പി വെക്കുന്നവരാ, തലപ്പാവ് ധരിക്കുന്നവരാ, ദീനിന്റെ വേഷം ധരിക്കുന്നവരാ. പക്ഷേ പല ചെറുപ്പക്കാരും ഹാൻസ് തണ്ടിൽ വെക്കുന്നവരാ, ലഹരി ഉപയോഗിക്കുന്നവരാ. അതേ ലഹരിയില്ലാതെ ജീവിക്കാൻ പറ്റാത്ത മുസ്ലിം ചെറുപ്പക്കാരാ. ഞാൻ തന്നെ ഒരുപാട് കണ്ടിട്ടുണ്ട്. വഅദ് രംഗത്ത് സജീവമാ, നിസ്കാരത്തിൽ സജീവമാ, ഉറൂസ് കമ്മിറ്റിയിൽ സജീവമാ, പള്ളി കമ്മിറ്റിയിൽ സജീവമാ. അതേ സമയത്ത് ചുണ്ടിൽ ഹാൻസാ.